ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ കോട്ടയായ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് ഭരണ തുടർച്ച നിലനിർത്താനായി ശക്തമായ പോരാട്ടത്തിലാണ് ഇത്തവണ ഇടതുപക്ഷം. അതേസമയം ഭരണം തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ യു ഡി എഫും മേൽക്കൈയുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് എൻ ഡി എയും ചിലയിടങ്ങളിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുന്ന പഞ്ചായത്താണ് ഉടുമ്പൻചോല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ഇടതുപക്ഷമാണ് ഇവിടെ ഭരണത്തിലുള്ളത്. പഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ തന്നെ ഇരിക്കുന്ന വാർഡുകളും ഉടുമ്പൻചോലയിലുണ്ട്. അതിലൊന്നാണ് മൂന്നാം വാർഡായ ചെമ്മണ്ണാർ. ഇവിടെയും ഇത്തവണ കോട്ട നിലനിർത്തുവാൻ കരുത്തുറ്റ സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷം കളത്തിലിറക്കിയിരിക്കുന്നത്. സി പി ഐ എം നേതാവായ ജിമ്മി ജോർജാണ് ഇവിടെ മത്സര രംഗത്തുള്ളത്.
പറയുന്ന കാര്യങ്ങൾ കൃത്യമായും ചെയ്യും, ചെയ്യാൻ ഓ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറയുള്ളൂ എന്ന എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നിലപാട് അത് യാഥാർത്ഥ്യമാക്കിയ ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രമാണ്.
കഴിഞ്ഞ തവണ പതിനാല് വാർഡുള്ള ഉടുമ്പൻചോലയിൽ പന്ത്രണ്ടിടത്തും സി പി ഐ എം വിജയിച്ചിരുന്നു. ഘടകകക്ഷികൾക്ക് നൽകിയ രണ്ട് സീറ്റുകൾ മാത്രമാണ് നഷ്ടമായത്. ഇത്തവണ കഴിഞ്ഞ തവണ നഷ്ടമായ രണ്ട് വാർഡുകൾ കൂടി പിടിച്ച് പഞ്ചായത്തിൽ സമ്പൂർണ്ണ വിജയം നേടുന്നതിനുള്ള പടയോട്ടത്തിലാണ് ഇടതുപക്ഷം. Cityvision, Udumbanchola.